ചേട്ടാ, ഈ വണ്ടി എത്ര രൂപയ്ക്ക് ഇറക്കാം നമുക്ക്?
ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി കൊടുക്കാൻ കഴിയും.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം കേട്ടോ. ടൊയോട്ടയുടെ എറ്റിയോസ് ആണ് കേട്ടോ. എറ്റിയോസ് ലിവയാണ്. 2017 വണ്ടിയാണ്, 18 രജിസ്ട്രേഷൻ ആണ് കേട്ടോ. സീറോ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഈ ആട്ടിൽ നമുക്ക് കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. നല്ല 7 സീറ്ററിന്റെ ഇന്നോവേഴ്സ് ഉണ്ട് കേട്ടോ. ക്രിസ്റ്റ ഉണ്ട്, ഇന്നോവ ഉണ്ട്, പിന്നെ എർട്ടിഗ ഉണ്ട്, i20s ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല സ്വിഫ്റ്റ് VDI ഉണ്ട്. പിന്നെ ഇവിടെ അൾട്ടോ 800-ന്റെ സെക്ഷൻസ് കാണുന്നുണ്ട്.
ഓനടുത്തായി.
അപ്പുറത്ത് വാഗണേഴ്സ് ഉണ്ട്. അൾട്ടോ 800 എത്ര രൂപയ്ക്ക് ഇറക്കാം നമുക്ക്?
ഇതൊക്കെ നമുക്ക് ഇത് ഏകദേശം സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടിയും കൊടുക്കാൻ കഴിയും.
ഈ വണ്ടി സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം അല്ലേ?
2019 മോഡൽ കേട്ടോ.
2019 സിംഗിൾ ഓണർ സീറോ ഡൗൺ പേയ്മെന്റ് അല്ലേ?
അതെ, വണ്ടി കൊടുക്കാം, സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കാം.
ഈ വണ്ടി ഇത് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം. ഇത് എത്ര മോഡൽ?
16 രജിസ്ട്രേഷൻ, VXI കേട്ടോ, VXI.
2016 രജിസ്ട്രേഷനിലെ വണ്ടിയാട്ടോ. VXI ആണ് വണ്ടി. ഇത് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം. അടുത്ത അൾട്ടോ 800 ഇത് എത്ര രൂപയ്ക്ക് ഇറക്കാം?
ഇതും 2 ലക്ഷം റുപ്യാണ് വണ്ടിയുടെ വില. 2015.
2015 2 ലക്ഷം റുപ്യ. അത് ഫിനാൻസ് കയറൂലേ?
ഇതും ഫിനാൻസ് ഡൗൺ പേയ്മെന്റ് സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ കൊടുക്കാൻ പറ്റും.
എത്ര രൂപയ്ക്ക് ഇറക്കാം നമുക്ക്? സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കാം. പിന്നെ ഇവിടെ നമുക്ക് അത് അടിപൊളി വാഗണർ കിടക്കുന്നുണ്ട്. ഈ വാഗണർ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് 3.10, 15 സിംഗിൾ ഓണർ VXI.
ഇതും Okay. എത്ര രൂപയ്ക്ക് ഇറക്കാം നമുക്ക്?
ഇത് ഏകദേശം ഒരു 25 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
25 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം കേട്ടോ. 2015 അല്ലേ?
15 VXI.
2015 VXI.
ആ, ഇതും ഏകദേശം 2013 മോഡലാണ്.
അടുത്ത വാഗണറോ
ആ, ഇതും ഏകദേശം 25 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
2013 ആണ്. എത്ര രൂപയ്ക്ക് ഇറക്കാം? 25 രൂപ ഉണ്ടെങ്കിൽ വാഗണർ ഇറക്കാം അല്ലേ?
ഇത് ഇറക്കാം.
അടുത്തത് നല്ലൊരു അലോയ് വീൽ കേടിയ റെഡ് വാഗണർ.
ആ, ഇതും 13, ഇതും ഏകദേശം ആ 25 റേഞ്ച് ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇത് എത്ര രൂപയ്ക്ക് ഇറക്കാം? ഇത് 25 രൂപയ്ക്ക് ഇറക്കാം. ഹായ് ഫ്രണ്ട്സ്, മാസ്ക്മാൻ ആണേ. ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു വെറൈറ്റി ഒരു യൂസ്ഡ് കാസിന്റെ ഷോറൂമിലാട്ടോ. നിങ്ങളെൻ്റെ ബാക്കിൽ കാണുന്ന വള്ളി കാണുന്നുണ്ടോ? ഇത് വെറും കാട്ടുവള്ളി പടർന്നു കയറിയതല്ല കേട്ടോ ഗൈസ്. ഞാൻ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മളെ പൂപ്പലം പറഞ്ഞ പെരിന്തൽമണ്ണ പൂപ്പലം പറഞ്ഞ സ്ഥലത്ത് ഉള്ള ഒരു യൂസ്ഡ് കാസിന്റെ ഷോറൂം ആട്ടോ. ഇത് മുന്തിരീൻ്റെ വള്ളികളാണ് കേട്ടോ. നമ്മളെ ഷോറൂമിൽ ഫുള്ള് തൂങ്ങി കിടക്കുന്നത് മുന്തിരിയുടെ വള്ളികളാണ്. ഞാൻ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് നേരെ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ് കണ്ടോ ഈ മുന്തിരി വള്ളികൾ? അത് ഷോറൂമിൻ്റെ ഒരു സൈഡ് മാത്രമല്ല കേട്ടോ. ഇതാ അങ്ങനെ ഈ ഷോപ്പിൻ്റെ ഫുൾ സൈഡ് മുന്തിരി വള്ളികൾ അങ്ങനെ പടർന്ന് പന്തലിച്ചിട്ട് മുന്തിരി കായ്ച്ച് നിൽക്കാം കേട്ടോ. അപ്പം നല്ല വില കുറച്ചിട്ട്, അതായത് ഫുൾ ലോണിൽ ഒരു 90% കാറുകൾ ഇറക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികൾ സെയിൽ ചെയ്യുന്ന ഒരു യൂസ്ഡ് കാർസിനെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇത് ഷോറൂമിൻ്റെ പേരെന്താ വെച്ചാൽ ഹൈറൈഡ് യൂസ്ഡ് കാർസ് എന്നാണ്. അതിൻ്റെ സെയിൽസും സർവീസും ഒക്കെ ഇവിടെ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. പാർക്ക് ആൻഡ് സെയിലും ഓപ്ഷൻ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ലൊക്കേഷൻ എവിടെ വരുന്നത് വെച്ചാൽ പെരിന്തൽമണ്ണെന്ന് പാണ്ടിക്കാട്ടിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഏകദേശം പൂപ്പൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ ഒരു കർഷക മിത്ര എന്ന് പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് കിടക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല വണ്ടികൾ കേട്ടോ. 5 സീറ്ററും 7 സീറ്ററും വണ്ടികളും അവൈലബിൾ ആയിട്ടുള്ളൊരു ഷോപ്പാണ്. സോ ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ യാർഡിലെ ആദ്യത്തെ വണ്ടി കേട്ടോ. നമ്മുടെ സാധാരണക്കാരൊക്കെ എടുക്കാൻ പ്രിഫർ ചെയ്യുന്ന ഒരു അൾട്ടോ 800 ആണ്. ലിജു ചേട്ടാ, ഇതെങ്ങനെ ഇതിന്റെ മോഡൽസ് വരുന്നത്?
ഇത് 2019 സിംഗിൾ ഓണറുള്ള വണ്ടിയാണ്.
2019 സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
സിംഗിൾ ഓണർ. ആ ഇത് ഏകദേശം ഒരു 55,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 55,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
55,000.
Ownership single ownership ആണല്ലേ?
Ownership first single ownership, single ownership.
2019 single ownership ആണ്. വണ്ടി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ?
നീറ്റാണ്, ക്ലീനാണ്.
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസോ ആക്സിഡൻറ്റോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
മേജറായിട്ട് ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടിയാണ്. അങ്ങനെ LXI variant.
ഇത് LXI അല്ലേ? LXI ആണ്. അതായത് AC,
seat കാര്യങ്ങളെല്ലാം പുതിയ സീറ്റ് കവറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, സീറ്റ് കവേഴ്സ് ഒക്കെ പുതിയത് ആഡ് ചെയ്യാം കേട്ടോ. സോ വണ്ടി AC, power steering, 2 door power window വരുന്ന അൾട്ടോ LXI ആണ്.
അതെ, LXI. ആ
നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ വണ്ടിയിൽ?
അതെ അതെ അതെ
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ.
അതെ.
പിന്നെ ടയേഴ്സിക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു 80% ടയേഴ്സ് അല്ലേ?
ആ
നാല് ടയേഴ്സും ഏകദേശം ഒരു 80% ടയേഴ്സ് കാണുന്നുണ്ട്.
ടയറ്. ആ
ഇത് എങ്ങനെ നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ് വരുന്നത്?
ഇത് ഏകദേശം നമുക്കൊരു 2.75-ന് ലാസ്റ്റ് പ്രൈസിൽ കൊടുക്കാം.
2.75-ന് കൊടുക്കാം.
ലാസ്റ്റ് കൊടുക്കാം.
ലാസ്റ്റ് ആണോ?
അതെ, അത് ഇനി നമുക്ക് കസ്റ്റമർ വന്നിട്ടേ എന്താ അതിനകത്ത് 75 ലാസ്റ്റ് കൊടുക്കാം.
എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്യോ? കസ്റ്റമർ വന്നിട്ട് ആസ്ക് ചെയ്താൽ എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്തിട്ടോ. 2.75 പറയുന്നത്. സോ 2019 സിംഗിൾ ഓണർഷിപ്പ് ആണ്. 2.75 ആട്ടോ ആസ്ക് ചെയ്യുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. പിന്നെ പേപ്പർ ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
പിന്നെ ഫിനാൻസ്, എല്ലാ ഫിനാൻസും അവൈലബിൾ ആണ്.
അതൊക്കെ എല്ലാ ഫിനാൻസും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
പ്രൈവറ്റും എല്ലാ ഫിനാൻസും അവൈലബിൾ ആട്ടോ. പ്രൈവറ്റും ബാങ്കിങ്ങും എല്ലാ ഫിനാൻസും അവൈലബിൾ ആണ്. സോ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ വണ്ടിയാണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അതെ,
ഞാൻ താഴെ നമ്പർ കൊടുക്കാം. അടുത്ത അൾട്ടോ 800.
ഇത് 2015 മോഡല് 16 രജിസ്ട്രേഷനാണ്.
ഓക്കെ, 2000,
VXI വേരിയൻറ്റിലാണ് ഈ വണ്ടി വരുന്നത്. ഒരു 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ, VXI ആണല്ലേ? 70,000 ജെനുവിൻ കിലോമീറ്റേഴ്സ് ആണല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നും തന്നെ ഇല്ല.
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡ് ഒന്നും കയറാത്ത വണ്ടിയാണ് കേട്ടോ. മലപ്പുറം രജിസ്ട്രേഷൻ കിടക്കുന്നതാണ്. നല്ല വൈറ്റ് കളേഴ്സിൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. എക്സ്റ്റീരിയറിൽ നോക്കുകയാണെങ്കിൽ ഇത് എത്ര ഓണർഷിപ്പ് വരുന്നത്?
ഇത് തേർഡ് ഓണർ ആയിട്ടുണ്ട്.
തേർഡ് ഓണർ ആയിട്ടുണ്ടല്ലേ? 2015 തേർഡ് ഓണർഷിപ്പ് ആട്ടോ. എക്സ്റ്റേണലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ടയേഴ്സ് ആണെങ്കിലും ഏകദേശം ഒരു 80-85% ടയേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്റീരിയർ സൈഡിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല. നല്ല നീറ്റ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റിന്റെ കളർ ഒന്ന് ഷെയ്ഡ് ആയിട്ടുള്ളൂ, ബാക്കി വേറെ കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. LXI ആണ് വണ്ടി, സോറി, VXI ആണ് വണ്ടി മോഡൽ വരുന്നത്. ഇതിലും AC, power steering, 2 door power window വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ അഡീഷണൽ ആയിട്ട് നമുക്കൊരു മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെൻട്രൽ ലോക്ക്
ഇത് കമ്പനി ഇൻബിൽറ്റ് മ്യൂസിക് സിസ്റ്റം ആണ്. ഈ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഒക്കെ അല്ലേ?
ഒക്കെ വർക്കിംഗ് ഒക്കെയാണ്, എല്ലാം പക്കയാണ്.
ഒക്കെ പക്കയാണ് കേട്ടോ. ഇത് എത്ര നമുക്ക് ലോൺ കയറും? ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണല്ലേ?
ഇതിന് ഏകദേശം ഫുൾ ലോൺ തന്നെ കൊടുക്കാൻ പോകും.
അതായത് കസ്റ്റമറിന്റെ ട്രാക്കിനനുസരിച്ച് നമുക്ക് ഫുൾ ലോൺ തന്നെ ഇറക്കി കൊടുക്കാം.
ആ അതെ അതെ, സിബിൽ നല്ല സിബിലുള്ള ആൾക്കാരാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ഇറക്കി കൊടുക്കാം. സോ നിങ്ങൾക്ക് നല്ല എടുക്കാൻ പറ്റിയൊരു വണ്ടിയാട്ടോ അൾട്ടോ 800. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും വിളിച്ചോളൂ, ഞാൻ നമ്പർ താഴെ കൊടുക്കാം. ചേട്ടാ, അടുത്ത അൾട്ടോ 800 ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2015 സിംഗിൾ ഓണർ.
2015 സിംഗിൾ ഓണർ ആണല്ലേ?
ആ ഫുള്ള് ലോണിൽ തന്നെ ഇതും കൊടുക്കാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാൻ പറ്റും. ഓക്കെ, നല്ല ട്രാക്കിലാണെങ്കിൽ ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാൻ പറ്റും കേട്ടോ.
ഫുൾ ലോൺ കൊടുക്കാം.
വണ്ടി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിന് ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, നല്ല ഒന്നും കയറിയിട്ടില്ല.
ഒന്നും കയറിയിട്ടില്ല അല്ലേ? സിംഗിൾ ഓണർഷിപ്പിൽ 2015 ഇറക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ആ ഇത് നല്ല പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഇത് എക്സ്ട്രാ പുതിയ സീറ്റ് കവേഴ്സ് ഒക്കെ ആഡ് ചെയ്ത വണ്ടിയാണ് കേട്ടോ.
ടയറൊക്കെ ന്യൂ ആട്ടോ, ബാക്കിലെ ടയറൊക്കെ ന്യൂ ടയർ.
അത്യാവശ്യം കുഴപ്പമില്ലേ. ഇതിലൊരു മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ കാണുന്നുണ്ട്. ഇത് എത്ര ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഫസ്റ്റ് ഓണർ.
ആ സോറി, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ.
ആ അതെ അതെ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം 70 ഓടിയിട്ടുണ്ട്.
70 ഓടിയിട്ടുണ്ട് അല്ലേ? ഏകദേശം 70,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പുതിയ ടയേഴ്സ് തന്നെ കേട്ടോ. ഏകദേശം ഒരു 90-95% എബോ ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് LXI മോഡലാണല്ലോ വരുന്നത്.
അതെ, LXI.
LXI ആണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് നമ്മളെ ഒരു അഞ്ചാളുള്ള ഫാമിലിക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ മാരുതി സുസുക്കിന്റെ വാഗണർ.
VXI.
ലിജേഷ് ചേട്ടാ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് VXI 2015 model,
2015 വണ്ടി VXI ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. മേജറായിട്ട് ആക്സിഡന്റോ അങ്ങനത്തെ വണ്ടികൾ അധികം എടുക്കാറില്ലല്ലേ?
ഇല്ല, ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല, എടുക്കാറില്ല.
ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് തന്നെയല്ലേ സെയിൽ ചെയ്യുള്ളൂ.
ആ, പറഞ്ഞിട്ട് തന്നെ കൊടുക്കാറുള്ളൂ.
അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല VXIയിൽ കിടക്കുന്ന നല്ല അടിപൊളി ഒരു വാഗണർ ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ. അടിപൊളി സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ലൊരു ലെതർ ഫിനിഷ്ഡുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഒരു കോ പാസഞ്ചർ സീറ്റിന്റെ അവിടെ ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വണ്ടിയുടെ ഇതിൽ എയർ ബാഗ് വരുന്ന വണ്ടിയല്ലേ?
ഇല്ല, എയർ ബാഗ് ഈ മോഡലിൽ വരുന്നില്ല.
എയർ ബാഗ് ഉണ്ടോ? ഇല്ല അല്ലേ, എയർ ബാഗ് ഇല്ല. ഓക്കെ, എന്തായാലും നല്ല അടിപൊളി മ്യൂസിക് സിസ്റ്റം കാര്യം.
അന്ന്
ഇതൊക്കെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം ആണല്ലേ?
ആ അതെ അതെ, VXI അല്ലേ?
ഓക്കെ, ആ VXI ആണ്. അപ്പം ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം ഉണ്ടാവും. അലോയ് വീൽ ഉണ്ടായിരിക്കില്ല. അതായത് AC, power steering, 4 door power window കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ ഉണ്ടായിരിക്കും. നല്ലൊരു അടിപൊളി VXI മോഡലിൽ കിടക്കുന്ന വാഗണർ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
അത് 3.10.
3.10 ആണ് അല്ലേ? അത് ഫൈനൽ പ്രൈസ് ആണോ?
അല്ല, അത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താം നമുക്ക്.
എന്തിലൊക്കെ മാറ്റം വരുത്തി തരും. ഏകദേശം 3,10,000 ആണ്. ഇത് ഏകദേശം ഫുൾ ലോൺ കയറുന്നില്ല നമ്മൾ പറഞ്ഞ.
ആ, ഏകദേശം ഫുൾ ലോണ്.
ആ
ഇനിയിപ്പോൾ ഒരു ചിലപ്പോൾ ഒരു 10 20 ചിലപ്പോൾ കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരും.
അടുത്തൊരു വാഗണർ ആണ് കേട്ടോ. നല്ല വൈറ്റ് കളർ കിടക്കുന്ന വണ്ടിയാണ്. ഈ ചേട്ടത്തിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് 2013 LXI വേരിയൻറ്റിൽ വരുന്ന വാഗണർ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വെഹിക്കിളാണ്.
ഓക്കെ, 2013 ആണല്ലേ?
13. ആ, നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി വാഹനം.
പക്ഷെ ബോഡി ക്വാളിറ്റി ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. മേജർ തട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറാത്ത വണ്ടി.
ഒന്നും തന്നെ കയറിയിട്ടില്ല.
അതുപോലെ തന്നെ റീപെയിന്റും അങ്ങനെ വന്നിട്ടൊന്നുമില്ല തോന്നുന്നുണ്ടല്ലേ?
ഇല്ല, വലിയ റീപെയിൻ്റ് ഒന്നും കയറാത്ത വണ്ടിയാണിത്.
അതെ, അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ കാണാനൊക്കെ.
നീറ്റാണ് വണ്ടിയാണ്. ആ,
ഇത് എത്ര ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ. ആ 2013 മോഡലല്ലേ അല്ലേ?
ആ അതെ അതെ അതെ
നല്ല സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ.
അതെ,
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ബോഡിയൊക്കെ കാണാൻ. പിന്നെ ഇത് LXI option ആണല്ലേ വരിക?
LXI option ആയിരുന്നു.
അതായത് ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല, ബാക്കി AC, power steering, 2 door power window വരും അല്ലേ?
ആ, AC 2 door power. ആ, മറ്റേ 4 ഡോർ ഉണ്ട്, അത് 2 ഡോറേ ഉണ്ടാവുള്ളൂ.
ആ ഇത് 2 ഡോർ പവർ വിൻഡോ വരും കേട്ടോ. അത്യാവശ്യം കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ലേ. ഇതിന് ഫിനാൻസ് കയറൂലേ നമുക്ക്?
ഫിനാൻസ് ഏകദേശം കയറും.
ഫുൾ ലോൺ കയറുമോ അതോ
ഏകദേശം ഫുൾ ലോൺ കയറൂല, ഒരു 20-25 റുപ്യ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ.
എന്തായാലും ഒരു 20-25 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം കേട്ടോ. വണ്ടിയുടെ സീറ്റ് കവേഴ്സൊക്കെ നല്ല അടിപൊളി ലെതർ ഫിനിഷിലുള്ള സീറ്റ് കവേഴ്സ് ആണ്. നല്ലൊരു ബ്ലാക്ക് കളേഴ്സിൽ. അത്യാവശ്യം കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ നമുക്ക് ഇൻബിൽറ്റ് കാണാനുണ്ട്. സോറി, വണ്ടിയിലെ ആഫ്റ്റർ മാർക്കറ്റ് ആഡ് ചെയ്ത മ്യൂസിക് സിസ്റ്റം ആണ്.
അവരെല്ലാം എൻജോയ്.
എത്ര മോഡലാ?
ഓ, ഇന്ത്യയിലും തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എടുക്കുക.
ആവശ്യക്കാരെന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് നമുക്ക് എത്രയാണ് ചോദിക്കുന്ന പൈസ?
ഇത് 2.5 ലക്ഷം രൂപ.
2.5, 2,50,000. അത് ഫൈനൽ പ്രൈസ് ആണോ?
50,000. അല്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
മാറ്റം വരുത്തി കൊടുക്കാം അല്ലേ?
ഓ ആ
ഓക്കെ, നല്ല അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് വാഗനർ ആണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 4 ടയർ പുതിയത്, അലോയ്സ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് 2013 ആണല്ലേ?
2013 മോഡൽ തന്നെയാണ്. ആ ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ എന്തോ ആയിട്ടുണ്ട്.
ഓണർഷിപ്പോ? സെക്കൻഡോ തേർഡോ ആണല്ലേ?
ആ ആ
ഇത് ആഫ്റ്റർ മാർക്കറ്റ് ഒരു അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത വണ്ടിയാണ് കേട്ടോ.
അതെ അതെ,
ഓക്കെ, വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നല്ല വണ്ടിയാണ്, പുതിയ seat.
ഇത് VX LXI അല്ലേ ഓപ്ഷൻ?
ഇത് VXI full option വണ്ടി കേട്ടോ.
ഇത് VXI ആണല്ലേ? ആ ഓക്കെ. അപ്പോൾ 4 door power window, AC, music system, പിന്നെ അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
എല്ലാം ഉണ്ടാവും. ആ എല്ലാം ഉണ്ടാവും. നല്ല പുതിയ ടയറും കാര്യങ്ങളും, അല്ല പുതിയ ടയറും സീറ്റ് കവറൊക്കെ ഉണ്ട്.
ഓക്കെ, നല്ലൊരു പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്താണ് കേട്ടോ. പിന്നെ സീറ്റ് കവറിലോട്ട് വരികയാണെങ്കിൽ വണ്ടിയുടെ ഇന്റീരിയർ അത്യാവശ്യം അടിപൊളിയാണ്. നല്ല അടിപൊളി ലെതർ ഫിനിഷിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി കേട്ടോ. മേജറായിട്ട് ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ ഒന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഒന്നുമില്ലാത്ത വണ്ടി, ഫ്ലഡോ കാര്യങ്ങളോ അങ്ങനത്തെ വണ്ടിയൊന്നും നമ്മൾ എടുക്കാറില്ല.
ഒന്നുമില്ലാത്ത വണ്ടിയാണ് കേട്ടോ.
ആ മേജർ ആക്സിഡൻ്റുള്ളൊന്നും എടുക്കില്ല.
എടുക്കാറില്ല അല്ലേ? എടുക്കില്ല.
ചെറിയ പോലെ മടുകാട ബമ്പറൊക്കെ ചിലപ്പോൾ ചില വണ്ടിക്കൊക്കെ മാറിയിട്ടുണ്ടാവും.
ആ ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇതെത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
ഇത് നമ്മൾ 2.60-ന് ലാസ്റ്റ് കൊടുക്കാം.
ലാസ്റ്റ് 2.60-ന് കൊടുക്കാം അല്ലേ? ഇത് ഫിനാൻസ് എത്ര കയറും?
ലാസ്റ്റ്. ഫിനാൻസ് ഇതിന്മേ ഏകദേശം ഒരു 2.30 ആ റേഞ്ചൊക്കെ എന്തായാലും കയറും. ആ റേഞ്ച് എന്തായാലും കയറും.
2.30 എന്തായാലും ഫിനാൻസും കയറും കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു അടിപൊളി വാഗനറാണ്.
പിന്നെ നമ്മളിവിടുന്ന് എടുക്കുന്ന വണ്ടി ആർക്കും എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം. അതെ അതെ, വന്നിട്ട് വണ്ടി എടുത്തോട്ടെ.
ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെക്ക് ചെയ്ത് അവർ ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി.
അതെ, ഒരു ലോ ബഡ്ജറ്റ് വണ്ടിയാണ് കേട്ടോ.
ഓക്കെ.
നമ്മുടെ ഹുണ്ടായുടെ ഇയോൺ ആണ്. ചേട്ടാ, ഇതിൻ്റെ ഡീറ്റെയിൽസോ?
ഇയോൺ എറാ പ്ലസ് 2013.
2013 എറാ പ്ലസ് ആണല്ലേ?
ആ സെക്കൻഡ് ഓണറിലുള്ള വണ്ടിയാണ്. നല്ല സീറ്റ് കവർ, ടയർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
ഓക്കെ.
ഒന്നിൻ്റെ താഴെ ഓടിയ വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് എത്ര? ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ ഒന്നിൻ്റെ താഴെ ഓട്ടമുള്ളൂ.
ഏകദേശം നമുക്കൊരു 1.40-നോ കൊടുക്കാം.
2013.
ഒരു 1.25 വരെ ലോണും കൊടുക്കാം.
അതല്ലേ? 1.40-ന് വണ്ടി നമുക്ക് ഇറക്കാം കേട്ടോ. ഏകദേശം 1.20-ന് തന്നെ ലോണും 1.20ഓളം ലോണും അവൈലബിൾ ആണ് കേട്ടോ വണ്ടിയിൽ. എക്സ്റ്റീരിയർ കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഇന്റീരിയർക്ക് വരുവാണെങ്കിലും നല്ല അടിപൊളി സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും AC, power steering, 2 door power window വരുന്ന വണ്ടിയാണ് കേട്ടോ.
വിൻഡോ വരുന്ന വണ്ടിയാണ്. അതെ,
അത്യാവശ്യം കുഴപ്പമില്ല. മ്യൂസിക് സിസ്റ്റം ഒക്കെ കാണുന്നുണ്ട്.
ആ എല്ലാം ഉണ്ട്. മെയിൻ സിസ്റ്റം, ആ സെൻട്രൽ ലോക്കൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം വർക്കിംഗ് ആണല്ലേ? സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. മ്യൂസിക് സിസ്റ്റം ഒക്കെ വർക്കിംഗ് ആണ്. ഇതിൽ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല, അതൊന്നുമില്ല. ഇല്ല,
ഇത് നമുക്ക് ഏകദേശം എത്ര മൈലേജ് കിട്ടും? ആൾട്ടോ സാധാരണ എല്ലാവർക്കും അറിയാം,
മൈലേജ് ഏകദേശം ഒരു 18-20 വരെ കിട്ടും.
ഒരു 16 18ഒക്കെ കിട്ടും, എന്തായാലും കിട്ടും.
ആ 18-20 വരെ കിട്ടും. ഇയോണ് മൈലേജ് ഉള്ള വണ്ടി തന്നെയാണ് ഇയോണ്.
ആ അതല്ലേ? Okay okay. അതുപോലെ തന്നെ മെയിൻ്റെനൻസും തന്നെ കുറവായിരിക്കും അല്ലേ?
ആ കുറച്ച് കുറവായിരിക്കും.
കുറവായിരിക്കും. ഓക്കെ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ഷോപ്പിലുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള രണ്ട് മാരുതി സുസുക്കിൻ്റെ സ്വിഫ്റ്റ് ആണ് കേട്ടോ. ഇത് രണ്ട് വീഡിയോ അല്ലേ? പക്ഷെ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ട് VDI. ഇത് 2013-14 രജിസ്ട്രേഷന്.
13 14 രജിസ്ട്രേഷൻ അല്ലേ?
അതെ, ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പോ? തേർഡ് ഓണർഷിപ്പ് ആണല്ലേ? ഇത് VDI അല്ലേ?
VDI option.
VDI option ആണ് വരുന്നത് അല്ലേ?
ആ ആ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ്.
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
1.9 ഓടി കാണുന്നുണ്ട്.
1,09,000. ജെനുവിൻ കിലോമീറ്റർ ആണോ?
9,000. ആ, അത് ജനീന.
1 ലാക്കിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വണ്ടിയാണ് അല്ലേ?
സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണത്. ആ, കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണേ. നമ്മൾ ആവശ്യക്കാർ മീൻസ് കുറേ എൻക്വയറി ഉള്ള വണ്ടിയാണല്ലേ മാരുതി സുസുക്കിൻ്റെ സ്വിഫ്റ്റ് VDI. ഇതിന് ഏകദേശം നമുക്ക് മൈലേജ് എത്ര കിട്ടും?
ഏകദേശം ഒരു 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
20 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടില്ല VDI.
ആ, എന്തായാലും മതി. ഓ ഓ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത പവറും അതുപോലെ തന്നെ നല്ല മൈലേജ് കിട്ടുന്ന മാരുതി സുസുക്കിൻ്റെ സ്വിഫ്റ്റ് VDI ആണ് കേട്ടോ വണ്ടി. ഏകദേശം ഒന്നിൻ്റെ താഴെ മാത്രമേ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. VDI ആണ് കേട്ടോ ഓപ്ഷൻ. അതായത് AC, power steering, 4 door power window വരും. ബാക്ക് വൈപ്പർ ഉണ്ടായിരിക്കില്ല, അതുപോലെ തന്നെ അലോയ് വീൽ ഉണ്ടായിരിക്കില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതെങ്ങനെ നമ്മൾ ആസ്കിന റേറ്റ്?
ഇത് നമ്മളൊരു 3.30 റേഞ്ചിലാണ് കൊടുക്കാം.
3.30 അല്ലേ?
ആ, ഏകദേശം 3 ലക്ഷം.
അത് എത്ര ഫിനാൻസ് കയറും? 3 ലക്ഷത്തോളം ഫിനാൻസും കയറും അല്ലേ?
ഓ, ഫിനാൻസ് കയറും.
ആ, ഏകദേശം 3 ലക്ഷത്തോളം ഫിനാൻസും കയറും കേട്ടോ വണ്ടി. ഏകദേശം നല്ലൊരു ട്രാക്കറുള്ള ആളാണെങ്കിൽ ഏകദേശം 25-30 റുപ്യനുള്ളിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം കേട്ടോ. അടുത്ത ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2017-18 രജിസ്ട്രേഷൻ.
2017 18 രജിസ്റ്റേർഡ് ഉള്ള സ്വിഫ്റ്റ് VDI ആണ് കേട്ടോ.
ആ, VDI വെഹിക്കിളാണിത്. ആ ആ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
മാരുതി സുസുക്കിൻ്റെ സ്വിഫ്റ്റ് VDI ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ, ഇത് ഏകദേശം ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഇതൊക്കെ എത്ര ഓട്ടോ ഓടിയിട്ടുണ്ട്? ഇത് ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ആ,
അതെ. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും കയറിയിട്ടില്ലല്ലോ?
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഇല്ല. ചെറിയ ചെറിയ റീപ്ലേസ് ഒക്കെ ഉണ്ട്, മേജർ ഒന്നുമില്ല.
ആ, എന്താ റീപ്ലേസ് ചെയ്ത് നമ്മൾ?
ഇല്ല, ഇതിൻ്റെ ഈ ബമ്പർ കാര്യങ്ങൾ ഒക്കെ മാറിയിട്ടുണ്ട്.
ബമ്പർ റീപ്ലേസ് ചെയ്തതാണ് അല്ലേ?
ആ, ബമ്പർ ഹെഡ്ലൈറ്റ് ഒക്കെ റീപ്ലേസ് ആണ്.
ഹെഡ്ലൈറ്റും ബമ്പറും റീപ്ലേസ് ആണ്. ഇതിൽ മേജറായിട്ട് അപ്രോണോ കാര്യങ്ങളൊക്കെ തട്ടോ മുട്ടൊന്നുമില്ലല്ലോ?
അങ്ങനത്തെ ഒരു വണ്ടി ഇവിടെ ഇല്ല.
ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല. റേറ്റ് 4.5 ലക്ഷമാണല്ലേ?
ഇത് 4.5. 2017-18 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ,
4.5 ലക്ഷം ഏകദേശം ഫുൾ എമൗണ്ട് ലോണും കിട്ടുന്ന വണ്ടിയാണ്.
ലോണും കയറും അല്ലേ?
ആ
ഓക്കെ, ഏകദേശം ഫുൾ എമൗണ്ട് ലോണും കയറി. 4.5 ലക്ഷം കേട്ടോ. അത് നെഗോഷിയേറ്റ് ചെയ്യൂലേ? എന്തായാലും ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്തിട്ട് കേട്ടോ.
ആ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം.
2017 18 മോഡൽ വണ്ടിയാണ്. ഇന്റീരിയലാണെങ്കിൽ അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ വരുന്നത്.
കാണിച്ചോളാം.
ഇന്റീരിയർ സൈഡ് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ.
ആ, പറ.
ഇതിലെങ്ങനെ വെച്ചാൽ AC, power steering, 4 door power window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഹലോ, ഞാൻ നമ്മുടെ കടയിലാണ് യൂട്യൂബ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക.
സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, ഞാൻ നമ്പർ താഴെ കൊടുക്കാം.
പറ. ആ,
ഫ്രണ്ട്സ്, അടുത്തതേ ഒരു സെഡാൻ സെഗ്മെന്റിൽ വരുന്ന നമ്മളെ ടൊയോട്ടയുടെ എറ്റിയോസ് ആണ് കേട്ടോ വണ്ടി. ഇതെങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2016 GD other state വെഹിക്കിളാണ്.
2016 Okay, re registration വണ്ടിയാണല്ലേ?
പെരിന്തൽമണ്ണയ്ക്ക് രജിസ്ട്രേഷൻ മാറിയ വണ്ടിയാണ്.
ആ ഓക്കെ
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ഓക്കെ. ഇതെങ്ങനെ മോഡൽ വരുന്നത്? സോറി, ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർഷിപ്പ് ആണല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ് ഇപ്പോൾ.
മേജറായിട്ട് ആക്സിഡന്റോ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നും കയറാത്ത വണ്ടിയാണ് കേട്ടോ.
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല. ഒന്നുമില്ല. ആ,
GD വരുമ്പോൾ ഡീസൽ എഞ്ചിൻ ആണല്ലോ വണ്ടി വരിക.
ഡീസൽ
ഇത് ഏകദേശം എത്ര മൈലേജ് കിട്ടും നമുക്ക്?
ഇത് ഏകദേശം 20 റേഞ്ചോ കിട്ടും.
20 റേഞ്ച് മൈലേജ് കിട്ടും അല്ലേ? നല്ല ഒരു സെഡാൻ സെഗ്മെന്റ് വണ്ടി ടൊയോട്ടയുടെ എറ്റിയോസ് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. വണ്ടി കറന്റ്ലി ഇപ്പം പെരിന്തൽമണ്ണയ്ക്ക് രജിസ്റ്റർ ആയിട്ടുണ്ട്. വണ്ടിയുടെ ടയേഴ്സിക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു 80-85% ടയേഴ്സ്, 4 ടയേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മേജറായിട്ടുള്ള ഒരു പരിക്കോ കാര്യങ്ങളൊന്നും വരുന്നിട്ടില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി. സോ ആരെങ്കിലും ഒരു സെഡാൻ സെഗ്മെൻറ്റിൽ ഒരു വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 4.25-ന് കൊടുക്കാം നമുക്ക്.
4.25-ന് വണ്ടി കൊടുക്കാമല്ലേ? ഇതിൽ ഫിനാൻസ് അവൈലബിൾ ആണോ?
ഏകദേശം ഫുൾ എമൗണ്ട് ഫിനാൻസ് കിട്ടും.
ഫുൾ എമൗണ്ട് ഫിനാൻസ് അവൈലബിൾ കേട്ടോ.
നല്ല സിബിലുള്ള ആൾക്കാരാണെങ്കിൽ ഫുൾ എമൗണ്ട്.
ഏകദേശം 4.20 4.25 റേറ്റാണ് വരുന്നത്. ഫുൾ ലോൺ തന്നെ വണ്ടി നമുക്ക് ഇറക്കി കൊണ്ടുപോകാം കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അടുത്തത് നമുക്ക് ഹുണ്ടായുടെ ഒരു i20 ആണ് കേട്ടോ. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2015 ഡീസൽ ആസ്റ്റ വേരിയൻ്റ് ആണത്.
2015 ഡീസൽ എഞ്ചിനാണോ വണ്ടി?
ആ ഡീസൽ ആസ്റ്റ
ആ, ഡീസൽ ആസ്റ്റ് ആണല്ലേ, അതായത് ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ, ഫുൾ ലോഡ് വണ്ടി പറയുമ്പോൾ AC, power steering, 4 door power window, back wiper, auto climate AC, അതുപോലെ തന്നെ പിന്നെ എഞ്ചിൻ സ്വിച്ചിലെ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ബട്ടൺ സ്റ്റാർട്ട്.
പിന്നെ അലോയ് വീൽസ് വരുന്ന വണ്ടിയാണ്. ഇത് എത്ര ഓണർഷിപ്പ് ആയിട്ടുണ്ട്?
ഇത് തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിയില്ല. ജെനുവിൻ കിലോമീറ്റേഴ്സ് തന്നെയല്ലേ?
15 കിലോമീറ്റർ.
ആക്സിഡന്റ് മേജറായിട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും തന്നെ ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ, ഇതെങ്ങനെ നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
ഇത് നമ്മൾ 4.75 ചോദിക്കുന്ന റേറ്റ് ആസ്കിങ്.
4.75 ആണല്ലേ?
ആ
ആ, നമുക്ക് എത്ര
അത് നമ്മൾ വണ്ടി വന്ന് നോക്കിയിട്ടേ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കൂല? മാക്സിമം 4.75 ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്.
ചെയ്ത് കൊടുക്കാം.
പക്ഷെ മാക്സിമം നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് തരുന്നത് കേട്ടോ. ഫിനാൻസ് ഏകദേശം നമുക്ക് എത്ര കയറും?
ഏകദേശം ഫുൾ എമൗണ്ട് തന്നെ ഫിനാൻസ് തരുന്നതാണ്.
ഫുൾ എമൗണ്ട് തന്നെ. അപ്പോൾ നല്ല ട്രാക്കറിലെ ആളാണെങ്കിൽ ഫുൾ എമൗണ്ട് തന്നെ ഫിനാൻസും കാര്യങ്ങളും കയറുന്ന വണ്ടിയാണ് കേട്ടോ. ഇന്റീരിയർ സൈഡ് വേഗം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ സൈഡ് കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു അടിപൊളി നീറ്റായിട്ട് തന്നെ ഇന്റീരിയർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സ്പേസിൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ടാണ്, AC, auto climate AC വരുന്നുണ്ട്. പിന്നെ ക്രൂയിസ് കൺട്രോളർ വരുന്നുണ്ട്. നല്ല അടിപൊളി സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ. ഇത് ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഒരു 20 വരെ, 20 വരെ കിട്ടും.
20 വരെ കിട്ടില്ല. ഡീസലിൽ 20, ഏകദേശം 20 വരെ നമുക്ക് മൈലേജും കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. ഒറിജിനൽ കേരള വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.